ബാലേട്ടൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫിയുടെ വിശേഷങ്ങൾ, സിനിമയിൽ അഭിനയിച്ച വിശേഷങ്ങളൊക്കെ നമ്മൾ കുറേ പറഞ്ഞു. പക്ഷേ NL ബാലകൃഷ്ണനെ ഒരുപക്ഷെ പുതിയ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിചയം ടെലിവിഷൻ ഷോയിൽ വന്നിട്ട് സ്ഥിരമായിട്ട് ബാലേട്ടൻ പറയുന്നൊരു കാര്യവും ഒരു വക്താവായിട്ട് വന്നിരിക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ തന്നെ.
ഫോറം ഫോർ ബെറ്റർ സ്പിരിറ്റ് എന്ന് പറയുന്ന ഒരു സംഘടനയും അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ എല്ലാത്തിൻ്റെയും ബ്രാൻഡ് അംബാസിഡർ എന്ന് പലരെയും വിശേഷിപ്പിക്കുന്നുണ്ട്.
ഓ അത് ശരി ശരി. ആ
ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഒരു ഈ രീതിയിൽ ഒരു മദ്യത്തിൻ്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ എന്ന് പറഞ്ഞിട്ട് നിർത്താവുന്ന ഒരാളായിട്ടാണ് ബാലേട്ടനെ കുറേ പേരെങ്കിലും കാണുന്നത്.
ആ
പക്ഷെ എനിക്കൊരു അത്ഭുതം, ഞാൻ 10-30 വർഷമായിട്ട് എനിക്ക് തോന്നുന്നു ബാലേട്ടനെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു പലയിടത്ത് വെച്ചിട്ട്. ഞാൻ സിനിമയിൽ വന്ന കാലം മുതൽ തന്നെ ഇന്ന് വരെ മദ്യപിച്ച ഒരു സ്ഥലത്ത് ബഹളം ഉണ്ടാക്കിയതായിട്ടോ മദ്യപിച്ച് എന്തെങ്കിലും അലമ്പുണ്ടാക്കിയതായിട്ടോ അല്ലെങ്കിൽ അമിതമായിട്ട് മദ്യപിച്ച് കുഴഞ്ഞ് ഇല്ല, അതാണ്.
ഇല്ല, ഞാൻ അങ്ങനെ കഴിക്കുന്ന ആളല്ല, കഴിക്കും.
അപ്പോൾ അങ്ങനെ ഇതുവരെ കണ്ടിട്ടേ ഇല്ല. അതൊരു വലിയ അത്ഭുതമാണ്. അപ്പോൾ അത് നൽകുന്നൊരു സന്ദേശമുണ്ട്. കാരണം മദ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതിന് കൂടി ബാലേട്ടൻ.
അതാണ് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാം.
അതെ. അപ്പോൾ
ആ പേര് ഇട്ടത് നമ്മൾ ആദ്യം ഒരു പേരിട്ടത് ആൾ കേരള മദ്യ സേവാ സമിതി എന്നൊക്കെ ഒരു പേരിട്ട് ഇങ്ങനെ വയ്ക്കുമ്പോൾ നമ്മളെ ക്യാമറാമൻ വേണുവാണ് പറഞ്ഞത്, ഈ ഇതെന്ത് പേര് വരേണ്ടത്, ഞാനൊരു പേര് പറഞ്ഞുതരാം നാളെ അല്ലെങ്കിൽ ഇന്ന് തന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് പുള്ളി കുറേ കഴിഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞാണ് ഫോറം ഫോർ ബെറ്റർ സ്പിരിറ്റ്. 83-ലാണ്
ബാലേട്ടൻ അതിൻ്റെ പ്രസിഡൻ്റാണല്ലേ?
പ്രസിഡന്റ്.
അപ്പോൾ അതിൻ്റെ സെക്രട്ടറി ഇവിടെ വന്നിട്ടുണ്ട്, സമാഗമത്തിൽ വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഇങ്ങോട്ട് ക്ഷണിക്കാം. അടുത്ത ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഫോറം ഫോർ ബെറ്റർ സ്പിരിറ്റിൻ്റെ സെക്രട്ടറിയായ ഫിലിപ്പോസ് പടിക്കൽ. നല്ല സ്പിരിറ്റിലാണല്ലോ ആളുടെ വരവ്.
അതെപ്പോഴും നടക്കുകയും പുള്ളി രാവിലെ ജോഗിങ് ഒക്കെ ഉള്ള ആളാണ്, നല്ല എപ്പോഴും നല്ല എനർജറ്റിക്കാണ്.
ആണല്ലേ? അത് ശരി ശരി. ആണല്ലേ? അത് ശരി. വരട്ടാ, നമ്മുടെ ഒരു അത്ഭുതം, ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക് സംഘടനയുണ്ട്, ഇങ്ങനൊരു സംഘടന ഏതായാലും കൊള്ളാം കേരളത്തിൽ, അല്ലേ?
ആദ്യമായി ലോകത്തിലാദ്യമായി ഇങ്ങനെ മദ്യം ഉപയോഗിക്കുന്നവരുടെ, മദ്യപാനികളിൽ നിന്നാണ് തെറ്റിദ്ധരിക്കപ്പെടുന്നത്, മദ്യം ഉപയോഗിക്കുന്നവരുടെ സംഘടന ഞങ്ങളാണ് ഉണ്ടാക്കിയത് ലോകത്തിലാദ്യമായിട്ട്.
അതെ അതെ, ലോകത്തിൽ. അത് ശരി. അത് ഗിന്നസ് ബുക്കിൽ വരേണ്ടതാണല്ലോ ശരി.
BBC ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലേ? അത് ശരി.
1987 ഒക്ടോബർ 2-ന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ ഇവിടുത്തെ പ്രമുഖപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരും മധ്യവർത്തി പ്രസ്ഥാനക്കാരും സമരം ചെയ്തപ്പം അതിനെതിരായിട്ട് ഞങ്ങൾ രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ അവിടുന്ന് പ്രകടനം നടത്തി. പ്രകടനം നടത്തുമ്പം ഒരു 25 പേരുണ്ടായിരുന്നു.
ഒരു
അത് ഞങ്ങളെ കാർത്തിക ലോഡ്ജ് എന്ന് പറയുന്ന ലോഡ്ജുണ്ട്, അത് വലിയൊരു ചരിത്രം, അത് പറയാം. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് പാ മൂടിക്കെട്ടി ബാനർ, അന്ന് തുണി കൊണ്ടുള്ള ബാനർ, ഫ്ലെക്സ് ആയിട്ടില്ല, പ്ലേക്കാരുടെ ഇത് പിടിച്ച് വരുമ്പം വഴിയിൽ നിന്ന് കണ്ടവരെല്ലാം ഈ മദ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ.
ചീത്ത വിളിച്ചു,
ഞങ്ങളുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി മദ്യം റേഷൻ കടകളിൽ കൂടി വിതരണം ചെയ്യുക, വില ഏകീകരിക്കുക, പിന്നെ ഗവൺമെൻറ് ഇത് ഉൽപ്പാദനവും മാർക്കറ്റിങ്ങും ഏറ്റെടുക്കണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മുദ്രാവാക്യം.
അങ്ങനെ
ഇതിനോട് അനുകൂലിക്കുന്നവർ എല്ലാവരും വന്നു. സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ വരുമ്പം ഒരു 150-200 പേരുണ്ടായിരുന്നു.
ആൾക്കാർ കൂടി.
തുടങ്ങുന്ന 25 പേരാണ്. നമ്മൾ പങ്കജോട്ടിൽ ആ
അത് ശരി.
അവിടെ
അപ്പുറത്തെ ഗേറ്റിൽ പോയി തിരിഞ്ഞ് സെക്രട്ടേറിയറ്റിൻ്റെ സത്യാഗ്രഹ ഗേറ്റ്.
ആ ഗേറ്റ് വരുമ്പോൾ അത്രയും ആളുണ്ടായി. അത് തന്നെയല്ല, അന്ന് ഹിന്ദു പത്രം അത് മധുരയിലാണ് പ്രിൻറ്റ് ചെയ്യുന്നത്, തിരുവനന്തപുരത്ത് എഡിഷനില്ല. അതിൻ്റെ ബാക്ക് പേജിൽ ഇവർക്ക് കൊടുത്ത കെ കരുണാകരൻ ലീഡറുണ്ട്, മന്മഥൻ സാറുണ്ട്, കുമാരപിള്ള സാറുണ്ട്, ഇവരെല്ലാം സത്യാഗ്രഹം ചെയ്യുകയാണ്. കേരള കോൺഗ്രസ് ഭരണമുള്ള സമയത്താണ് കോൺഗ്രസ്സുകാരും എല്ലാം മധ്യവർജന പ്രസ്ഥാനക്കാരെ ഒക്ടോബർ 2-ന് ഗാന്ധി ജയന്തി ദിവസത്തിൽ സമരം ചെയ്യുകയാണ്, ഇത് നിരോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
മദ്യവർജനം എന്നുണ്ട്
അപ്പോഴാണ് ഞങ്ങളുടെ ഈ പ്രകടനം വന്നത്. അതിനെതിരായിട്ട് ഇത് രണ്ട് അവരത് കവർ ചെയ്തു.
ഒരുമിച്ച് കൊടുത്തു. അതെ അതെ.
കേരളത്തിലെ എല്ലാ പത്രങ്ങളും അന്നത്തെ ലീഡ് ന്യൂസായിട്ട് കൊടുത്തു, ബോക്സ് ന്യൂസ് കൊടുത്തു.
നല്ല
അതെന്താ അങ്ങനെ ഒരു ഇത് തോന്നാൻ കാരണം? ഇവിടെ മദ്യപാനത്തിന് അങ്ങനെ ഇപ്പം മദ്യം നിരോധിക്കണമെന്ന് പറഞ്ഞ് പലരും സമരം ചെയ്യുന്നുണ്ട്. പക്ഷെ മദ്യപിക്കുന്നവരെ വഴി തടയാനോ അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കാനോ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മറ്റു രീതിയിൽ ഏതെങ്കിലും രീതിയിൽ നടക്കുന്ന ആൾക്കാരെ ഇപ്പോൾ സദാചാര പോലീസ് കൊണ്ട് ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കേട്ടാണ്, ആ രീതിയിൽ മദ്യപാനികളെ അങ്ങനെ തടയുന്നൊന്നുമില്ലല്ലോ. പിന്നെ നിങ്ങൾക്കിപ്പോൾ എന്തിനാണ് ഒരു സംഘടന,
സംഘടന എന്ന് പറയുന്നത് അന്നത്തെ കാലത്തെ വ്യാജമദ്യങ്ങൾ ഒരുപാടുണ്ട്.
ഇല്ല, വ്യാജമദ്യം കൂടുതലാണ്.
ഇപ്പോൾ ഗവൺമെൻറ് ഉൽപ്പാദിപ്പിക്കുകയും മാർക്കറ്റ് ചെയ്യുകയും കഴിഞ്ഞാൽ ഇപ്പം അതുകൊണ്ടാണ് ബിവറേജ് കോർപ്പറേഷനിൽ വാങ്ങുന്ന മദ്യം കഴിച്ച്
നമ്മളന്ന് കൊടുത്ത മെമ്മോറാണ്ടത്തിലുണ്ടായിരുന്നതാണ് ഈ മദ്യം ന്യായവില ഷാപ്പിൽ കൂടെ കൊടുക്കണമെന്ന്. അതാണ് ഇപ്പോൾ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ബിവറേജസ് കോർപ്പറേഷനും കൺസ്യൂമർ ഫെഡും ആക്കിയിരിക്കുന്നത്.
ഈ ബിവറേജസ് കോർപ്പറേഷൻ? പക്ഷെ ഇപ്പോഴും വ്യാജമദ്യം പലപ്പോഴും നടക്കുന്നുണ്ടല്ലോ.
ഉണ്ട്. അത് ഈ സർക്കാരിൻ്റെ മാറി മാറി വരുന്ന സർക്കാർ അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ അത്
അതിനെയാണ് ഞങ്ങൾ എതിർത്തത്. അല്ലാതെ ഈ മദ്യപാനത്തെ ഒരു നല്ല കാര്യമായിട്ട് ഇതിനെ പ്രൊമോട്ട് ചെയ്യില്ല ഞങ്ങൾ ചെയ്തത്. ഈ തിരുവനന്തപുരത്ത് 69 വരെ മദ്യം നിരോധിച്ചിരുന്ന സ്ഥലമാണ് തിരുവനന്തപുരത്ത് 1969 വരെ. പക്ഷേ അന്നേരം ഇവിടുത്തെ തിരുവനന്തപുരത്തുള്ളവർ പോയി കളിയിക്കാവിളയിൽ പോയി മദ്യം കഴിക്കുമായിരുന്നു.
അവിടെ പോയി
അപ്പോൾ ഇത് നിരോധിക്കാൻ പറ്റില്ല എന്നും ഇതിങ്ങനെ നിരോധിച്ചാൽ സക്സസ് ആവില്ല എന്നും എല്ലാവർക്കും അറിയാം. പിന്നെ ആൾക്കാരെ മുന്നിൽ കബളിപ്പിക്കാനായിട്ട് അവരെ കണ്ണു കെട്ടാൻ വേണ്ടി മാത്രം രാഷ്ട്രീയക്കാർ പറയുന്നൊരു തന്ത്രമാണ്.
പിന്നെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഈ ടാക്സ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനം ഇതിൻ്റെ കിസ്ത് കാശാണ്.
മനസ്സിലായോ?
ആകാശമാണ്.
ഇതുകൊണ്ടാണ്
അല്ലെങ്കിൽ ഗവൺമെൻറ് നിലനിൽപ്പില്ല, ഭരിക്കാൻ
അതെ,
ഇത് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്.
അല്ല.
ഇത് ഏതായാലും ഇതിവിടെ ഈ ബിസിനസ്സുണ്ട്, വൃത്തിയായിട്ട് കൊടുക്കുക. ഇപ്പോൾ ബിവറേജ് കോർപ്പറേഷനിൽ ഈ ക്യൂ അത് പറ്റിപ്പാണിത്. കാരണം ക്യൂ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടകൾ കുറവായിട്ടാണ്.
ക്യൂ നിൽക്കുന്നത് കൊണ്ട് കുറേ പേരെങ്കിലും മടിക്കും ഇത്. കാരണം ക്യൂവിൽ നിന്നും ആൾക്കാർ
അല്ല,
ആ ആ
കാണുമല്ലോ, ശ്രദ്ധിക്കും.
മടിക്കുന്നില്ല. മദ്യപിക്കണമെന്ന് ആഗ്രഹമുള്ളവരെ ആ ക്യൂ നിൽക്കാൻ മടിയുള്ളവർ നേരെ പോയി ബാറിൽ പോയി ഇതിൻ്റെ 100% വില
പൈസ കൊടുത്തിട്ട്.
ഇരട്ടി കൊടുത്ത്
കൊടുത്ത് വാങ്ങി കഴിക്കുകയാണ്. അതുകൊണ്ട് വേണ്ടിയാണ് അത് ഈ ഇവിടുത്തെ ലോബിയെ
അല്ല, അതൊരു വലിയ ദുരന്തമാണ്, ശരിയാണ്. കാരണം സാധാരണക്കാരെ സംബന്ധിച്ചോളം
ആ ലോബിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗവൺമെൻറ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ 2 കൗണ്ടറാക്കിയാൽ മതി ഒരു ഷോപ്പിൽ, അല്ലെങ്കിൽ കൂടുതൽ ഷോപ്പുകൾ തുറന്നാൽ മതി.
ഏറ്റവും കേരളത്തിൽ മാന്യമായിട്ട് ക്യൂ നിൽക്കുന്ന ഒരു സ്ഥലം ബിവറേജസ് കോർപ്പറേഷനാണ്.
പക്ഷെ
വേറെ ഏത് സ്ഥലത്ത് ചെന്നാലും ഇപ്പോൾ സിനിമാ തിയേറ്ററിൽ കണ്ടിട്ടില്ല നമ്മൾ ക്യൂ നിൽക്കുന്ന അടിയാണ്.
അല്ല, അവിടെ ഇപ്പൊ
അപ്പോൾ മാന്യതയ്ക്ക് കുറവ് പ്രശ്നമല്ലേ അത്?
ശങ്കരപ്പിള്ള അല്ല, അവിടെ ഇപ്പൊ ശങ്കരപ്പിള്ള, റഹ്മാനും അച്യുതനും എല്ലാവരും കൂടെ സമസ്ത
എല്ലാം ഒന്ന് ജാതി
ഒരുമിച്ച്.
സുന്ദരമായിട്ട് ഒരു കുടക്കീഴിൽ നിന്നാണ് വാങ്ങിക്കുന്നത്.
അതെ അതെ അതെ,
മതം രാഷ്ട്രീയമില്ലാത്ത ഒരേ ഒരു സ്ഥലം
ഒരേ
ഒരേ ഒരു സ്ഥലമാണത്.
ഇതേ ഉള്ളൂ.
സ്ഥലമാണ്, വളരെ സമാധാനമായിട്ടാണ് വാങ്ങിക്കുന്നത്.
എന്തായാലും ഇതൊരു വ്യക്തിപരമായ കാര്യമാണ് മദ്യപിക്കുക എന്ന് പറയുന്നത്. അമിതമായി മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നവരുണ്ടാകാം, അവരെ ട്രീറ്റ് ചെയ്ത് മാറ്റുക. അത് തന്നെയല്ലേ ഇപ്പോൾ ഒരു തലമുറ മുഴുവൻ ഈ ഒരു 50 വയസ്സിന് മുകളിലുള്ളവരെ നമുക്കങ്ങ് ഉപേക്ഷിക്കാം. ചെറുപ്പത്തിലെ ഇതിനെ പഠിപ്പിക്കുക, മദ്യം ദോഷമാണെന്ന് ഒരു 5ാം ക്ലാസ് മുതൽ പിള്ളേരെ പഠിപ്പിക്കുക. ഇപ്പോൾ സിഗരറ്റ് വലി കുറഞ്ഞില്ലേ?
അല്ല, പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, ഇപ്പം നിങ്ങളൊക്കെ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നടക്കുമ്പോൾ ചെറുപ്പക്കാർക്ക്, അല്ല പ്രൊമോട്ട് ചെയ്യല്ല,
പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതാ തെറ്റ്.
പ്രൊമോട്ട് ചെയ്യുന്നില്ല.
അറ്റ്ലീസ്റ്റ് ഇങ്ങനെ സംഘടനയായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു തകരാറ്.
സംഘടന എന്ന് പറയുന്നത് ഇത് സമൂഹത്തിൽ വിളിച്ച് ഇത് ഡിസ്കസ് ചെയ്യാൻ ആരും തയ്യാറാവില്ല.
ഇപ്പം നിങ്ങളിങ്ങനെ ഒരു സംഘടന ഇട്ട് നോക്കുമ്പോൾ ചെറുപ്പക്കാർക്ക് ഓരോരോ ഇപ്പം തന്നെ നമ്മൾ പറയാറുണ്ട് ചില സിനിമകൾ ഉണ്ടാക്കുന്ന, അത് സത്യമാണ്. ചില ഇപ്പോൾ പ്രത്യേകിച്ച് സൂപ്പർ സ്റ്റാർസിൻ്റെയൊക്കെ സിനിമകളിൽ ഈ മദ്യപാനം പ്രോത്സാഹിപ്പിച്ച് അല്ലെങ്കിൽ മദ്യപാനത്തിൻ്റെ സ്റ്റൈലുകൾ കാണിച്ച്, ഇപ്പോൾ ലാസ്റ്റ് വന്ന സിനിമയെ പോലും ഇപ്പോൾ കട്ടൻ കാപ്പിയിൽ കട്ടൻ ചായയിൽ മദ്യം ഒഴിച്ച് കഴിക്കുമ്പോൾ ബാലേട്ടൻ നേരത്തെ പറഞ്ഞ് വേറെ ചില സാധനങ്ങളിൽ മദ്യം മിക്സ് ചെയ്ത് കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ നിങ്ങൾ കാണിക്കുമ്പോൾ അത് ഒരു ഫാഷനാക്കിയിട്ട് ചെറുപ്പക്കാരെ അനുകരിക്കുന്ന ഒരു രീതി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത് വലിയ തകരാറാണ് ഈ സംഘടന കൊണ്ടുണ്ടാകുന്ന ഒരു ദോഷമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കുഴപ്പമില്ലല്ലോ, കാരണം അവരെയും പ്രൊട്ടക്ട് ചെയ്യാൻ സംഘടന ഉണ്ടെന്ന് പറയുമ്പോൾ ചെറുപ്പക്കാർക്ക് ഇതിനൊരു താല്പര്യം ഉണ്ടാവില്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ IT work ചെയ്യണവർ അല്ലെങ്കിൽ സിറ്റിയിലുള്ള ചെറുപ്പക്കാരെ വിടുക, സാധാരണക്കാരുണ്ട്, സാധാരണ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവരാണ് കൂടുതൽ മദ്യം കഴിക്കുന്നത്.
അല്ല, അതിന് വേറെ കാരണം കൂടിയുണ്ട്.
കാരണം അവർ കിട്ടുന്ന വരുമാനം.
ഇപ്പം രാവിലെ 5 മണിക്ക് അറവുശാലയിലേക്ക് പോകുന്ന ഒരുത്തിന് ഒരു 2 ഗ്ലാസ് കഴിക്കാതെ നല്ല മദ്യം കഴിക്കുകയാണെങ്കിൽ അന്ന് കൈ വിറയ്ക്കും. അത് ഈ മൃഗത്തെ വെട്ടിക്കൊല്ലാനായിട്ടുള്ള കൈ കിട്ടത്തില്ല. പിന്നെ മാൻഹോളിൽ ഇറങ്ങുന്ന
അല്ല, ഞാൻ അതാണ് പറഞ്ഞു വരുന്നത്. അപ്പം വെച്ചാൽ ബാലേട്ടൻ നേരത്തെ പറഞ്ഞൊരു കാര്യം ഞാനിതിനെ ആർഗ്യുമെൻറ്റിന് വേണ്ടി പറയുകയാണ്. ഒരാളെ ചീത്ത പറയണമെന്നുണ്ടെങ്കിൽ റോ ആയിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ചീത്ത പറയാൻ പറ്റില്ല. രണ്ടെണ്ണം അടിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രു ആരെങ്കിലും ദേഷ്യമുണ്ട് അവരെ ചീത്ത പറയാന്ന് പറയുന്ന ഒരു എക്സ്ക്യൂസ് ഉണ്ട്.
അത് മനസ്സിലാണ്
അത് സത്യമാണ്, സത്യം.
അത് ഓരോരുത്തരെ ആറ്റിറ്റ്യൂഡാ അത്.
കാരണം എന്താ, ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ അവൻ കള്ളുകുടിച്ചിട്ട് ചീത്ത പറഞ്ഞാണെന്നുള്ളൊരു എക്സ്ക്യൂസ് കിട്ടും.
അത് എക്സ്ക്യൂസ്.
അപ്പോൾ ഈ എക്സ്ക്യൂസുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എനിക്കൊരു സങ്കടം വന്നാൽ കള്ളു കുടിക്കണം, അപ്പോൾ അത് എക്സ്ക്യൂസ്. സന്തോഷം വന്നാൽ ഒന്ന് ജോളിയാവാൻ വേണ്ടിയിട്ട്, അപ്പോൾ എക്സ്ക്യൂസുകൾക്ക് വേണ്ടിയിട്ട് മദ്യം കഴിക്കുന്നു എന്നുള്ളതാണ് മലയാളിയുടെ കുഴപ്പം.
ഇല്ല, അമിതമായി കഴിച്ചാൽ ദോഷം വരുന്നുള്ളൂ.
അതാണ്.
അതെ, ഈ
അല്ല, ഞാൻ
ഇല്ല, ഈ
മദ്യം അല്ലല്ല,
പറഞ്ഞ നിങ്ങളുടെ സംഘടന ഞാൻ
ഇല്ല ഇല്ല ഇല്ല
സംഘടനയല്ല,
ഇതാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, ഞാൻ ആർഗ്യുമെന്റിന് വേണ്ടി
അല്ല, പറഞ്ഞത് കറക്റ്റാണ്.
അല്ല, ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായതുകൊണ്ടാണ് കേരളത്തിലെങ്കിലും ഈ രീതിയിലുള്ള ഒരു നിയന്ത്രണം വന്നത്, ഈ ബീവറേജസ് കോർപ്പറേഷൻ ഉണ്ടാകാനും.
പറഞ്ഞതാണ്. അതെ, അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ?
അതെ, തീർച്ചയായിട്ടും.
സത്യമാണോ?
അതെ,
നമ്മൾ വേറെ ഡിമാൻഡൊക്കെ വെച്ചു. 10 തെങ്ങുള്ള ഒരു തെങ്ങ് ഇല്ലാത്തവന് ചെത്താൻ കൊടുക്കുക, മദ്യപാനി അസുഖം വന്ന ആശുപത്രിയിൽ സീറ്റ്
ഇൻഷുറൻസ്
സൗജന്യ ചികിത്സ.
കിടക്ക സംവരണം ചെയ്യുക, ഇങ്ങനെ കുറച്ച് കോമഡി സംഭവങ്ങളൊക്കെ വെച്ചതിനകത്ത്.
അതെ അതെ അതെ. അപ്പം എന്തായാലും ഈ സംഘടന നല്ലത് തന്നെ, അത് നല്ല ഉദ്ദേശത്തോടുകൂടിയാണെങ്കിൽ അത് നന്നായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ്
അല്ല, സംഘടന നല്ല ഇത് പ്രൊമോട്ട് ചെയ്യാനോ അല്ലല്ല,
അല്ല, നമ്മൾ പറയുന്നതും ബോധവൽക്കരണം
എനിക്ക് പറയുന്നത്.
ബോധവൽക്കരണം
അതെ.
ചെയ്യണമെന്നാണ്.
അപ്പം ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഏതായാലും ഇങ്ങനെ ഒരു സംഘടനയായിട്ട് ലോകത്തിൽ തന്നെ ആദ്യത്തെ സംഘടന എന്നുള്ള രീതിയിൽ.
എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ മകൻ കഴിക്കില്ല.
ഇല്ല, ഞാൻ ബാലേട്ടൻ ഇതിനൊക്കെ ഒരു
ആ.
എക്സെപ്ഷനാ
എക്സെപ്ഷനാണ്, ഒരു മാതൃകയാണ്. അപ്പം ഞാൻ വീണ്ടും പ്രേക്ഷകരോട് പറയുന്നത് ബാലേട്ടനെ മാതൃകയാക്കാന്നുള്ളതാണ് മദ്യപാനത്തിൻ്റെ കാര്യത്തിലും അത് മാത്രമല്ല എല്ലാ കാര്യത്തിലും.
മദ്യപാനത്തിന്റെ കാര്യത്തിൽ. അല്ല, ജീവിതത്തിന്റെ കാര്യത്തിലും ഇത്രയും വിശാലമായ ഹൃദയമുള്ളൊരു മനുഷ്യൻ വളരെ ഇത്രയും തടിയുണ്ടെങ്കിലും ആ തടിയെക്കാളും വലിയ ഹൃദയം, സുഹൃത്ത്,
അതെ അതെ, എല്ലാ കാര്യത്തിലും ഒരു നല്ല കലാകാരൻ എന്നുള്ള രീതിയിലും നല്ല മദ്യപാനി എന്നുള്ള രീതിയിലും നല്ല മനുഷ്യൻ എന്നുള്ള രീതിയിലും നല്ല സൗഹൃദം സൂക്ഷിക്കുന്ന ആളെന്നുള്ള രീതിയിലും ബാലേട്ടനെ മാതൃകയാക്കാന്നുള്ളതാണ് നമുക്ക് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത് എല്ലാ കാര്യത്തിലും.
നല്ല സുഹൃത്ത്, ആരോഗ്യം സൂക്ഷിക്കുന്നു.
അപ്പോൾ എന്തായാലും ഈ സംഘടന നന്നായിട്ട് മുന്നോട്ട് പോട്ടെ, ഒപ്പം നല്ല രീതിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സംഘടന ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.